നടൻ ബാലയ്ക്കെതിരായി നിരന്തരം പോരാടുന്ന എലിസബത്ത് ഉദയന് പിന്തുണയുമായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ് നടന്റെ മുൻഭാര്യ അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷ്. എലിസബത്തിന്റെ പോരാട്ടത്തിൽ പരിപൂർണ പിന്തുണ പ്രഖ്യാപിക്കുകയാണെന്നും 2 വർഷത്തെ ഒരുമിച്ചുള്ള ജീവിതം എലിസബത്തിന് ഇത്രയും ട്രോമ നൽകിയെങ്കിൽ 14 വർഷം തന്റെ സഹോദരി അനുഭവിച്ചത് എന്തായിരിക്കുമെന്ന് ചിന്തിക്കണമെന്നും അഭിരാമി കുറിച്ചു. എലിസബത്തിന് പിന്തുണ അറിയിച്ച് ബന്ധപ്പെടാൻ തങ്ങൾ ശ്രമിച്ചുവെന്നും എന്നാൽ വ്യക്തിപരമായ ലക്ഷ്യങ്ങളുള്ള ചില വ്യക്തികളുടെ ഇടപെടൽ മൂലം ആ ശ്രമം വിഫലമായെന്നും അഭിരാമി പറയുന്നു. സാഹചര്യം വളച്ചൊടിച്ച് ഞങ്ങൾക്കിടയിൽ കൂടുതൽ അകലമുണ്ടാക്കിയതിനാൽ ഞങ്ങളോട് ബന്ധപ്പെടേണ്ടെന്ന് എലിസബത്ത് തീരുമാനിക്കുകയായിരുന്നുവെന്നും കുറിപ്പിൽ പറയുന്നു. അഭിരാമിയുടെ വാക്കുകളിങ്ങനെ: ഞങ്ങൾക്കുണ്ടായ പോലെ ആരും എലിസബത്തിനെ സംശയത്തോടെ കാണുകയോ ആക്രമിക്കുകയോ ചെയ്തിട്ടില്ല. ആരും അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയോ അവരെ സത്യസന്ധതയെ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. അത്തരത്തിൽ എല്ലാ ക്രൂരതയിൽ നിന്നും അവരെ ഒഴിച്ചു നിർത്തിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. 2 വർഷത്തെയും 14 വർഷത്തെയും വേദനകൾ താരതമ്യം ചെയ്യാൻ കഴിയില്ലെന്നും ഞങ്ങൾക്കറിയാം. അതിനാൽ ദയവുചെയ്ത് ഞങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എലിസബത്തിന്റെ പോരാട്ടത്തെ പിന്തുണയ്ക്കുക, അഭിരാമി കുറിച്ചു.